ബഹുമാന്യനായ ഈ രാജ്യത്തിൻ്റെ പ്രിയപ്പെട്ട നമ്മുടെ രാഷ്ട്രപിതാവിനെ അപമാനിക്കുന്ന നിലയിലാണ് MGNREG പ്രൊജക്റ്റിനെ അവരിപ്പോൾ കൊണ്ടു നടക്കുന്നത്. സംസ്ഥാനങ്ങൾക്ക് പണം കൊടുക്കുന്നില്ല. പ്രൊജക്റ്റുകൾക്ക് പദ്ധതി വിഹിതം നൽകുന്ന വേളയിൽ പല നിലയിലുള്ള കുടുക്കുകൾ അവരുണ്ടാക്കുകയാണ്. മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ആധാർ ലിങ്ക്ഡ് പേയ്മെൻറ്റ് സിസ്റ്റം കൊണ്ടുവന്നു. ആളുകളുടെ തമ്പ് വെച്ചുകൊണ്ടവർക്ക് പണം എങ്കിൽ മാത്രമേ പണം സ്വീകരിക്കാൻ പറ്റൂ എന്ന് പറഞ്ഞു. പല നിലയിലുള്ള പരിശോധനകൾ, ഫോട്ടോ എടുത്ത് അയച്ചു കൊടുക്കണമെന്ന് പറയുന്നു. ഇങ്ങനെ കോടിക്കണക്കിന് വരുന്ന തൊഴിലുറപ്പ് പദ്ധതിയിലെ തൊഴിലാളികളെ ആകെ ബുദ്ധിമുട്ടിലേക്ക്, പ്രയാസത്തിലേക്ക് എടുത്തെറിയുന്ന നിലയിലുള്ള നയസമീപനമാണ് ഈ ഗവൺമെൻറ്റിൽ നിന്നുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. MGNREGക്ക് ഓരോ വർഷവും അനുവദിച്ചുകൊണ്ടിരിക്കുന്ന തുക വെട്ടിക്കുറച്ചുകൊണ്ടിരിക്കുന്നു. 90,000-ൽ നിന്ന് അത് 80,000 കോടിയിലേക്ക് മാറുന്നു. 80,000-ൽ നിന്ന് 65,000-ലേക്ക് മാറുന്നു. അത് വീണ്ടും കുറക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം നടത്തുന്നു. ഇപ്പോൾ പദ്ധതി തന്നെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് നടത്തുന്നത്. ഇതിനെതിരായി രാജ്യത്തിലെ എല്ലാ ജനവിഭാഗത്തെയും കക്ഷി രാഷ്ട്രീയത്തിൻ്റെ അതിർവരമ്പുകൾക്ക് അപ്പുറത്ത് മനുഷ്യസ്നേഹികളായിട്ടുള്ള സകല മനുഷ്യരെയും അണിനിരത്തിക്കൊണ്ടുള്ള ഒരു മൂവ്മെൻറ്റ് വളരെയേറെ അത്യാവശ്യമായിരിക്കുന്നു എന്നുള്ളതാണ് സ്ഥിതിഗതികൾ കാണിക്കുന്നത്. BJP MGNRE പ്രൊജക്റ്റിനെ, മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതിയെ തകർക്കാനുള്ള നീക്കത്തിൽ നിന്ന് പിന്തിരിയണം. അല്ലാത്ത പക്ഷം ഈ രാജ്യത്തെ ബഹുജനങ്ങൾ അത്യന്തം വേദനാജനകമായ വിഷയത്തെ എങ്ങനെയൊക്കെയാണ് അഡ്രസ്സ് ചെയ്യുക എന്നുള്ളത് പറയാൻ പറ്റാത്ത കാര്യമാണ്. അതിനാൽ ഗവൺമെൻറ് മനുഷ്യസ്നേഹത്തിൻ്റെ കണികയെങ്കിലും ഉണ്ടെങ്കിൽ അവർ ഈ നീക്കത്തിൽ നിന്ന് പിന്തിരിയണം എന്നുള്ളതാണ് എൻ്റെ അഭ്യർത്ഥന.
സംസ്ഥാനം ഉൾപ്പെടെ ശക്തമായിട്ട് ആവശ്യപ്പെടുന്നത് ഈ തൊഴിലുറപ്പ് പദ്ധതിയുടെ ദിനങ്ങൾ കൂട്ടണം, അതോടൊപ്പം തന്നെ വേതനം വർദ്ധിപ്പിക്കണം എന്നൊക്കെയാണ്. അപ്പോൾ അത്തരത്തിൽ വലിയൊരു ആവശ്യം നിലനിൽക്കുമ്പോഴാണ് ഈ പേരുമാറ്റം കൊണ്ട് എന്തെങ്കിലും ഒരു പ്രയോജനമുണ്ടോ?
പേരുമാറ്റം എന്നുള്ളത് RSSൻ്റെ അജണ്ടയായി നിൽക്കുകയാണ്. BJPയും RSSും മഹാത്മാഗാന്ധി എന്ന ഇന്ത്യയുടെ മഹാനായ പുത്രനെ ഇകഴ്ത്തി കാണിക്കുക എന്നുള്ളതാണ് അവരുടെ എക്കാലത്തെയും പ്രവൃത്തി. അവർ നാഥുറാം ഗോഡ്സെയുടെ ആരാധകരാണ്. നാഥുറാം ഗോഡ്സെയുടെ രാഷ്ട്രീയം എന്നുള്ളത് ഈ നാട്ടിലെ സാധാരണക്കാരൻ്റെയോ പാവപ്പെട്ടവൻ്റെയോ പുരോഗതിയല്ല, വർഗീയതയെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ജനതയെ ഭിന്നിപ്പിക്കുക എന്നുള്ളതാണ്. MGNREG project ആവട്ടെ, അത് ഈ രാജ്യത്തിലെ കോടിക്കണക്കിനായ മനുഷ്യരുടെ ഉപജീവനവുമായി ബന്ധപ്പെട്ടതാണ്. അവർക്ക് തൊഴിൽ, അവർക്ക് ന്യായമായ വേതനം, ഇതൊക്കെ ഉറപ്പുവരുത്തുന്നതിന് ചെറിയ തോതിലെങ്കിലും സഹായമാവുന്ന ഒരു പദ്ധതി. ഈ പദ്ധതി കൂടുതൽ വ്യാപിപ്പിക്കണമെന്നും നഗരമേഖലയിൽ ഉൾപ്പെടെ ഈ പദ്ധതിയുടെ പ്രയോക്താക്കളെ രൂപപ്പെടുത്തണമെന്നും ആണ് ഇവിടുത്തെ തൊഴിലാളി സംഘടനകൾ, കർഷക തൊഴിലാളി സംഘടനകൾ ആവശ്യപ്പെട്ടത്. എന്നാൽ ഇവർ ചെയ്യുന്നത് തൊഴിലുറപ്പ് പദ്ധതിയിലൂടെ കിട്ടുന്ന തൊഴിൽ ദിനങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന് പകരം പ്രൊജക്റ്റുകളുടെ എണ്ണത്തിൽ കുറവ് വരുത്തി തൊഴിൽ ദിനങ്ങൾ വെട്ടിക്കുറക്കുക എന്നുള്ളതാണ്. കഴിഞ്ഞ 5 വർഷകാലത്തെ അല്ലെങ്കിൽ കഴിഞ്ഞ 10 വർഷകാലത്തെ തൊഴിലുറപ്പ് പദ്ധതിയുടെ വിഹിതം ചെലവഴിക്കുന്നതിൻ്റെ കണക്കെടുത്തു കഴിഞ്ഞാൽ കാണാൻ കഴിയുന്നത് പല സംസ്ഥാനങ്ങൾക്കും നൽകിയിട്ടുള്ള തുക വട്ടപൂജ്യമാണ്. ഒരു രൂപ പോലും ഒരു സംസ്ഥാനത്തിന് പണമായി നൽകാതെ എങ്ങനെയാണ് തൊഴിലുറപ്പ് പദ്ധതി വിജയകരമായി മുമ്പോട്ട് കൊണ്ടുപോവുക? ഇവർ കാണുന്നത് തൊഴിലുറപ്പ് പദ്ധതിയുടെ മുകളിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി തൊഴിലാളികൾക്ക് തൊഴിലെടുത്താലും പണം കിട്ടില്ല, വേതനം കിട്ടില്ല എന്നുള്ളൊരു സ്ഥിതിവിശേഷം ഉണ്ടാക്കി തൊഴിലുറപ്പ് പദ്ധതിയിൽ ജോയിൻ ചെയ്യുന്ന ആളുകളെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുക എന്നുള്ളതാണ്. ഇത് രാജ്യത്തെ ഗ്രാമീണ മേഖലയിലെ ലക്ഷക്കണക്കായ മനുഷ്യരുടെ കുടുംബങ്ങളെ, ലക്ഷക്കണക്കായ മനുഷ്യരുടെ ജീവിതത്തെ തകർക്കുന്നതാണ്. ഗ്രാമീണ ഇന്ത്യയെ ദുരിതത്തിലേക്കും പട്ടിണിയിലേക്കും എടുത്തെറിയുന്നതാണ്. തൊഴിലുറപ്പ് പദ്ധതിയിലൂടെ തൊഴിൽ ലഭിക്കുന്നത് കൊണ്ടാണ് ഗ്രാമങ്ങളിൽ നിന്ന് നഗരങ്ങളിലേക്കുള്ള ഒഴുക്ക് ഒരു പരിധിവരെയെങ്കിലും കുറയുന്നത് എന്നുള്ളത് നേരത്തെ തന്നെ പഠന റിപ്പോർട്ടുകളിലൂടെ കണ്ടിട്ടുള്ളതാണ്. അത് വൻകിട വ്യവസായികൾക്ക്, വൻ മുതലാളിമാർക്ക് ചുളുവിലക്ക് തൊഴിലാളികളെ കിട്ടുന്നതിന് ഒരു തടസ്സമാകുന്നു. അംബാനി അദാനിമാർക്ക് ചെറിയ പണം കൊടുത്ത് തൊഴിലെടുക്കാൻ ആളെ കിട്ടുന്നതിന് തടസ്സമാകുന്നു എന്നുള്ളത് കണ്ടതുകൊണ്ട് കൂടിയാണ് തൊഴിലുറപ്പ് പദ്ധതിയെ തകർക്കാൻ ഈ സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.